ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery റെയിൽവേ സ്റ്റേഷൻ മുറ്റത്ത് ഇപ്പോൾ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നത് വെറുമൊരു കൊടിമരമല്ല, വടക്കാഞ്ചേരിയുടെ അഭിമാനമാണ്. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച സ്റ്റേഷന്റെ പ്രധാന കവാടത്തിലാണ് 100 അടി ഉയരത്തിൽ കൂറ്റൻ ദേശീയ പതാക സ്ഥാപിച്ചിരിക്കുന്നത്. 10 അടി നീളവും 7 അടി വീതിയുമുള്ള ഈ ഭീമൻ ത്രിവർണ പതാക ദൂരെ നിന്ന് പോലും കാണാം.
ഈ കാഴ്ച ഏറ്റവും ഭംഗിയേകുന്നത് രാത്രിയാണ്. കാരണം രാത്രിയുടെ നിശബ്ദതയിൽ നമ്മുടെ ദേശീയ പതാക മങ്ങാതെ തിളങ്ങാൻ വേണ്ടി രണ്ട് സ്പോട്ട് ലൈറ്റുകൾ കൃത്യമായി നൽകിയിട്ടുണ്ട്. ലൈറ്റിംഗ് സംവിധാനം ഓട്ടോമാറ്റിക് ആണ്. വൈകിട്ട് 6 മണിക്ക് ടൈമർ ഓണാകുമ്പോൾ ആളിപ്പടരുന്ന ഈ പ്രകാശം രാവിലെ 6 മണിക്ക് സ്വയം അണയും. ഒരു നിമിഷം പോലും തെറ്റാതെ ദേശീയ പതാകയുടെ കാഴ്ച ഉറപ്പാക്കുന്ന ഈ സാങ്കേതിക വിദ്യ ശ്രദ്ധേയമാണ്. മോട്ടോർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ സംവിധാനം വഴി ഈ കൂറ്റൻ പതാകയെ കൈകാര്യം ചെയ്യുവാനും എളുപ്പമാണ്. അമൃത് ഭാരത് പദ്ധതിയിൽ തിരുവനന്തപുരം ഡിവിഷനിലെ 15 സ്റ്റേഷനുകളിലാണ് ഇത്തരത്തിൽ വലിയ പതാകകൾ സ്ഥാപിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ ആസ്ഥാനമായ കാൻഡില എന്ന സ്ഥാപനമാണ് ഈ ദൃശ്യവിസ്മയം ഒരുക്കിയത്. ട്രെയിൻ കാത്തിരിക്കുന്ന യാത്രക്കാർക്ക് ഇനി തല ഉയർത്തി ഈ ഗാംഭീര്യമുള്ള കാഴ്ച ആസ്വദിക്കാം. KR Ragesh, VCV news.
Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.